പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാനസയെ ഒടുവിൽ ബലരാമൻ താലി ചാർത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സാഗറും വീട്ടുകാരും പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഭാഗ്യശ്രീയെ വിടുന്നതിനായി വരുൺ തയ്യാറാവുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ കൃഷും കൺമണിയും. അതുകൊണ്ട് തന്നെ അവർ ഇതൊരു ചതിയാണ് എന്ന് ആരോപിക്കുന്നു. പക്ഷേ മാനസ, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വന്നത് ബലരാമനാണ്. എന്റെ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞ് നടത്തിച്ചതും ബലരാമൻ തന്നെയാണ്. അതുകൊണ്ട് ഞാനാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്ന് പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൺമണിയും കൃഷും. പക്ഷേ ആൻറ്റിയമ്മയാകട്ടെ മരുമകളെ വീട്ടിലേക്ക് കയറ്റാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് കടന്നു വരികയാണ്. എന്തായാലും അവൻ അവളെ വിവാഹം കഴിച്ചു. അതുകൊണ്ട് ബലരാമൻ അവളെയും കൂട്ടി വീട്ടിലേക്ക് കയറുക തന്നെ വേണം. മാനസ ഇനി മുതൽ ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് എന്ന് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുജയെയും സാഗറിനെയും. അവർക്ക് ഈ വിവാഹം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞതോടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രണം കൈക്കലാക്കുകയാണ് ഇപ്പോൾ മാനസ. ഇതോടെ മാനസയുടെ ചതി വ്യക്തമാവുകയാണ് കൃഷിന്. Do like, share and subscribe.